ബാർക്കുമോർ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തൻ്റെ കരുണയും എന്നേക്കുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. Praise the Lord. Hallelujah. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ കൃപയാൽ വീണ്ടും ദൈവവചനത്തിൻ്റെ കീഴിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ ഈ നല്ല അവസരത്തിനായി ദൈവത്തെ മഹത്വപ്പെടുത്താം. അനുഗ്രഹം പ്രാപിക്കാൻ എന്ത് ചെയ്യണമെന്നാണ് നാം ചിന്തിക്കുന്നത്, ധ്യാനിക്കുന്നത്. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ യേശു എൻ്റെ കർത്താവാണ്, യേശു എൻ്റെ ദൈവമാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി ഭാഗ്യവാനാണ്, അനുഗ്രഹിക്കപ്പെട്ടവനാണ്. കാരണം മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമാസ് ശ്ലീഹ യേശുവിനെ കണ്ടുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ. യേശു അവനോട്, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. യേശു എൻ്റെ ദൈവമാണ്, എൻ്റെ കർത്താവാണെന്ന് കാണാതെ വിശ്വസിക്കുന്ന ഒരു വ്യക്തി ഭാഗ്യവാനാണ്, അനുഗ്രഹിക്കപ്പെട്ടവനാണ്. അങ്ങനെയാണെങ്കിൽ യേശു എൻ്റെ ദൈവമാണെന്ന് വിശ്വസിക്കാൻ എന്താണ് കാരണം? കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ പല കാരണങ്ങൾ യേശു എൻ്റെ ദൈവമാണ്, കർത്താവാണെന്ന് വിശ്വസിക്കാൻ കാരണമുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഇന്ന് നാം ചിന്തിക്കുകയാണ്, ധ്യാനിക്കുകയാണ്. ഈ ലോകത്തിൽ അനേകം ദൈവങ്ങൾ അവതരിച്ചിട്ടുണ്ട്. അനേകം മനുഷ്യരെപ്പോലും ദൈവമായിട്ട് മനുഷ്യൻ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുന്ന ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ ഈ ലോകത്തിൽ കോടിക്കണക്കിന് ദൈവങ്ങളെ മനുഷ്യൻ വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുമ്പോൾ യേശു എൻ്റെ കർത്താവാണ്, ദൈവമാണെന്ന് പറയാൻ, ദൈവവചനം അടിസ്ഥാനത്തിൽ പറയാൻ കാരണം, വചനം പറയുന്നു, യേശു മാത്രമാണ് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് വീണ്ടും വരാമെന്ന് വാഗ്ദാനം ചെയ്ത സത്യദൈവം. നമുക്കറിയാം, കർത്താവായ യേശു ക്രിസ്തു മരണത്തെ ജയിച്ച് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. യേശുവിൻ്റെ മരണത്തിന് ശേഷം അവൻ ഒലിവുമലയിൽ വെച്ച് ശിഷ്യന്മാർ കാൺകെ സ്വർഗത്തിലേക്ക് കയറിപ്പോയി. യേശു എന്നേക്കുമായി ശിഷ്യന്മാരിൽ നിന്ന് വാങ്ങിപ്പോകുന്നതായി കണ്ട് ദുഃഖത്തോടെ വിലാപത്തോടെ നോക്കി നിൽക്കുന്ന ശിഷ്യന്മാരെ കണ്ടുകൊണ്ട് ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ട് പറയുന്നൊരു വാക്കിങ്ങനെയാണ്. അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നാം അധ്യായം, ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്ന എന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും എന്ന് പറഞ്ഞു.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണം നേരിട്ട് കണ്ടുകൊണ്ട് നിൽക്കുന്ന ശിഷ്യന്മാർ വളരെ മ്ലാനവതരായി അല്ലെങ്കിൽ ദുഃഖത്തോടെ നിൽക്കുന്നവരോട് ദൂതൻ പറയുകയാണ്, അവൻ വീണ്ടും വരും. അന്നു മുതൽ ഇന്ന് വരെയും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും വലിയ പ്രത്യാശയാണ് യേശു വീണ്ടും വരും. ഒരു ക്രിസ്ത്യാനിയുടെ ഏറ്റവും വലിയ പ്രത്യാശയാണ് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കയറിപ്പോയ ആ കർത്താവായ യേശുക്രിസ്തു വീണ്ടും വരും എന്നുള്ളത്. ഇത് വിശ്വസിക്കാൻ നമുക്ക് വ്യക്തിപരമായിട്ട് സാധിച്ചിട്ടുണ്ടോ? ഇത് വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ് യഥാർത്ഥ ക്രിസ്ത്യാനി. കാരണം ഇത് കർത്താവായ യേശുക്രിസ്തു വ്യക്തമായി പഠിപ്പിച്ചൊരു സത്യമാണ്. ഇവിടെ യോഹന്നാൻ രക്ഷാസുവിശേഷം പതിനാലാം അധ്യായം രണ്ട് മൂന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ യേശുക്രിസ്തു ശിഷ്യന്മാരെ പഠിപ്പിച്ചൊരു കാര്യമാണ്, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ഇത് യേശു മരണത്തിന് മുമ്പായിട്ട് ശിഷ്യന്മാരെ പഠിപ്പിച്ചൊരു രഹസ്യമാണ്. അതായത് യേശുക്രിസ്തു പഠിപ്പിക്കുകയാണ്, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. അതായത് യേശു താൻ കരേറിപ്പോകാൻ പോകുന്ന ആ സ്വർഗത്തെക്കുറിച്ച് യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് മുമ്പ് മരണത്തിന് മുമ്പ് ശിഷ്യന്മാർക്ക് വ്യക്തമായി ബോധ്യം നൽകുകയാണ്. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ ചേർത്തുകൊള്ളും. അതായത് സ്വർഗത്തിൽ നമുക്ക് വേണ്ടി ഒരു ഭവനമൊരുക്കി യേശു ഇരിക്കുന്നിടത്ത് നമുക്കും ഇരിക്കാനുള്ള ഒരു വാസസ്ഥലമൊരുക്കി അവൻ വീണ്ടും വരാമെന്ന് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഏതാണ് ഈ വാസസ്ഥലം? ഈ വാസസ്ഥലമാണ് നിത്യജീവൻ അല്ലെങ്കിൽ സ്വർഗരാജ്യം എന്ന് പറയുന്നത്. അത് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ നാം പ്രാപിക്കണം. എങ്ങനെയാണ് ഈ ഭൂമിയിലായിരിക്കാൻ നമുക്ക് നിത്യജീവൻ പ്രാപിക്കാൻ, സ്വർഗരാജ്യം പ്രാപിക്കാൻ സാധിക്കുന്നത്? അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മുഖാന്തരമാണ് യേശു എൻ്റെ കർത്താവാണ്, യേശു എൻ്റെ ദൈവമാണ് എന്ന് ആര് വിശ്വസിക്കുന്നു അവർക്ക് നിത്യജീവനുണ്ട്. കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ വിശുദ്ധ യോഹന്നാൻ സുവിശേഷം പതിനേഴാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യം പരിശോധിക്കുമ്പോൾ പിതാവിനെയും യേശുവിനെയും അറിയുക എന്നുള്ളതാണ് നിത്യജീവൻ എന്ന് യേശുക്രിസ്തു വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. വീണ്ടും കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ യോഹന്നാന്റെ രക്ഷാസുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി ഏഴാം വാക്യത്തിൽ അവിടെ വചനം പറയുന്നുണ്ട്, വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ആരിൽ വിശ്വസിക്കുമ്പോഴാണ് നിത്യജീവൻ? അവിടെ കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ വീണ്ടും കർത്താവിന്റെ വചനം പറയുന്നുണ്ട്, ഒന്ന് യോഹന്നാൻ അഞ്ചിൻ്റെ പതിനൊന്ന്, യേശു വഴിയാണ് നിത്യജീവൻ ലഭിക്കുക.
അതായത് യേശുവിനെ കർത്താവും ദൈവവുമായി വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് യേശുക്രിസ്തു മുഖാന്തരം നിത്യജീവനുണ്ട് എന്ന് കർത്താവിൻ്റെ വചനം പരിശോധിക്കും. അത് കുറച്ചുകൂടി കുറച്ചുകൂടി വ്യക്തമായിട്ട് യേശുക്രിസ്തു പഠിപ്പിക്കുകയാണ്, ഞാൻ സ്വർഗ്ഗം ഇറങ്ങി വന്ന ജീവനുള്ള അപ്പമാണ്. വിശുദ്ധ യോഹന്നാൻ സുവിശേഷം ആറാം അധ്യായം അമ്പത്തിനാലാം വാക്യത്തിൽ പറയുന്നു, എൻ്റെ ശരീരം ഭക്ഷിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. എൻ്റെ ശരീരം സാക്ഷാൽ ഭക്ഷണമാണ്, എൻ്റെ രക്തം സാക്ഷാൽ പാനീയമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അപ്പോൾ യേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്നവർക്ക്, യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്നവർക്ക് എല്ലാവർക്കും നിത്യജീവനുണ്ട്, സ്വർഗരാജ്യമുണ്ട് എന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായി വെളിപ്പെടുത്തുന്നതാണ്. നമുക്ക് ഈ നിത്യജീവൻ എങ്ങനെയാണ് നൽകപ്പെട്ടത്, അല്ലെങ്കിൽ സ്വർഗരാജ്യം പ്രാപിക്കാൻ നമുക്കുള്ള മുഖാന്തരം എന്താ എന്താണ്, സ്വർഗത്തിലേക്കുള്ള വഴി എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായം എൻ്റെ പതിനാലാം പതിനഞ്ച് വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ കർത്താവിൻ്റെ വചനം വ്യക്തമായിട്ട് വെളിപ്പെടുന്നുണ്ട്. യേശുവിൻ്റെ ക്രൂശിലെ മരണം വഴിയാണ് നിത്യജീവൻ നൽകപ്പെടുന്നത്. ഒരു മനുഷ്യന് നിത്യജീവൻ ലഭിക്കാനുള്ള മുഖാന്തരം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിൽ വിശ്വസിക്കുക. അവൻ എനിക്ക് വേണ്ടി മരിച്ചു, മരണത്തെ ജയിച്ചു, ഉയർത്തെഴുന്നേറ്റു, അവൻ സ്വർഗത്തിൽ എനിക്ക് വേണ്ടി ഒരു ഭവനമൊരുക്കി, അവൻ വീണ്ടും വരും. ഇതാണ് ഒരു സത്യവിശ്വാസി, ഒരു ക്രിസ്ത്യാനി എല്ലാ ദിവസവും ഏറ്റുപറയുന്ന വിശ്വാസ പ്രമാണം. നമ്മൾ ഏറ്റുപറയുന്ന വിശ്വാസ പ്രമാണത്തിൽ അതിൻ്റെ അതിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് യേശുക്രിസ്തു എനിക്ക് വേണ്ടി ഭൂമിയിൽ വന്നു, യേശുക്രിസ്തു എനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചു, അവൻ മരണത്തെ ജയിച്ചു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ആ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ യേശു അവൻ വീണ്ടും അവൻ സ്വർഗ അവൻ സ്വർഗത്തിലേക്ക് കരേറിപ്പോയി, അവൻ വീണ്ടും വരുമെന്നുള്ള പ്രത്യാശയാണ് ഓരോ വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ ഏറ്റുപറയുന്നത്. ഇത് ഏറ്റുപറയുമ്പോൾ ആ പറയുന്ന വാക്കുകളുടെ അർത്ഥം ഹൃദയത്തിൽ വിശ്വസിച്ചാണ് ഏറ്റുപറയുന്നെങ്കിൽ ആ പറയുന്ന വിശ്വാസ പ്രമാണം ഒരു വ്യക്തിക്ക് നിത്യജീവിതത്തിന് മുഖാന്തരമായി തീരുന്നു. അതായത് ഈ ലോകത്തിലെ താൽക്കാലികമായ ജീവിതം അവസാനിപ്പിച്ച് നിത്യമായ ജീവിതത്തിൽ ഒരു മനുഷ്യന് ആവശ്യമായിരിക്കുന്ന എല്ലാ കൃപകൾ, അനുഗ്രഹങ്ങൾ ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന, കണ്ണ് കാണാത്ത, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ ചിന്തിക്കാത്ത, ചെവി കേട്ടിട്ടില്ലാത്ത ആ നിത്യമായ ലോകത്തിലേക്ക് ഒരു മനുഷ്യൻ വേർതിരിക്കപ്പെടുന്നത് യേശുക്രിസ്തു എൻ്റെ കർത്താവാണ്, ദൈവമാണ്, അവൻ എനിക്ക് വേണ്ടി മരിച്ചു, മരണത്തെ ജയിച്ചു, ഉയർത്തെഴുന്നേറ്റിന്നും ജീവിക്കുന്നു എന്നുള്ള ആ വിശ്വാസമാണ്, ആ വിശ്വാസത്തിൻ്റെ ഏറ്റുപറച്ചിലാണ്. വീണ്ടും കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ കർത്താവിൻ്റെ വചനത്തിൽ വ്യക്തമായിട്ട് വെളിപ്പെടുന്നുണ്ട്, ഒരു മനുഷ്യൻ നിത്യജീവൻ പ്രാപിക്കാൻ മറ്റൊരു മുഖാന്തരമാണ് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നതിലൂടെ. തീത്തോസിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം ആറും ഏഴും വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ കർത്താവിൻ്റെ വചനം വ്യക്തമായിട്ട് പഠിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് നിത്യജീവനെ അവകാശമാക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് കർത്താവിൻ്റെ വചനം വ്യക്തമായിട്ട് വെളിപ്പെടുന്നുണ്ട്. കർത്താവിൻ്റെ വചനം പ്രത്യാശ നൽകുന്നതാണ് ഒരു മനുഷ്യൻ്റെ മരണത്തിന് ശേഷമുള്ള നിത്യമായ ജീവിതം. നിത്യമരണവും നിത്യജീവനും ദൈവം മനുഷ്യന് വേർതിരിച്ച് നൽകുമ്പോൾ യേശുക്രിസ്തു മുഖാന്തരം നിത്യജീവൻ പ്രാപിക്കാൻ, യേശുക്രിസ്തുള്ള വിശ്വാസം മുഖാന്തരം നിത്യജീവൻ പ്രാപിക്കാൻ ദൈവം നമുക്ക് നിത്യജീവൻ സൗജന്യമായി നൽകിയിരിക്കുകയാണ്. പ്രധാന വചനം പരിശോധിക്കുമ്പോൾ ആർക്കാണ് നിത്യജീവൻ എന്നതിനെക്കുറിച്ച് വെളിപ്പാടിൻ്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായം അതിന് അഞ്ച് ആറ് വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ ജീവൻ്റെ പുസ്തകത്തിൽ പേര് പേരെഴുതപ്പെടുന്ന വ്യക്തികൾക്കാണ് നിത്യജീവൻ. അതായത് നിത്യജീവന് അവകാശമായി തീരുവാൻ ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെടുക എന്നുള്ളത് ദൈവം ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഭൂമിയിൽ നമ്മൾ ഏത് പ്രകാരം ജീവിച്ചു എന്നുള്ളതാണ് നിത്യജീവൻ്റെ മുഖാന്തരത്തിന് കാരണം. ഒരു വ്യക്തി നിത്യജീവനിലേക്ക് വിളിക്കപ്പെടുമ്പോൾ അവിടെ ആ വ്യക്തിക്ക് ഈ ഭൂമിയിലെ ജീവിതമാണ് നിത്യജീവന ആധാരമായി ദൈവം പരിശോധിക്കുന്നത്. അതിന് പറയുന്നുണ്ട്, ഓരോരുത്തരും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രതിഫലമുണ്ട്. ഈ ഭൂമിയിൽ യേശുവിനെ കർത്താവും ദൈവവുമായി ഹൃദയത്തിൽ സ്വീകരിച്ച് പാപം വെറുത്തുപേക്ഷിച്ച് പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുന്ന നിത്യജീവൻ ലക്ഷ്യമായി ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ അവൻ നിത്യമായ സ്വർഗരാജ്യം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ മരിച്ച് നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോട് ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. അതായത് ഈ ലോകത്തിൽ തീർന്നു പോകുന്നതല്ല ഒരു മനുഷ്യൻ്റെ, ഒരു ക്രിസ്തീയ ജീവൻ നയിക്കുന്ന ഒരു വിശ്വാസിയുടെ ജീവിതമെന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായി വെളിപ്പെടുത്തുകയാണ്. നാം മരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ ക്രിസ്തുവിൽ മരിച്ചാൽ, വചനം പറയുന്നു, നിങ്ങളുടെ ജീവൻ, നിങ്ങൾ മരിച്ച് നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിൻ്റെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. ഒരു വിശ്വാസിയുടെ മരണത്തെക്കുറിച്ചാണ് കർത്താവിൻ്റെ വചനം വെളിപ്പെടുത്തുന്നത്. ഒരു യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ മരണം എന്ന് പറയുന്നത്, ആ വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ജീവൻ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുകയാണ്. വീണ്ടും നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടുമെന്ന് കർത്താവിൻ്റെ വചനം വ്യക്തമായി വെളിപ്പെടു വെളിപ്പെടുത്തുകയാണ്. അതായത് ഒരു വിത്ത് അനുകൂലമായ സാഹചര്യം കിട്ടുമ്പോൾ അത് പൊട്ടി മുളയ്ക്കുന്ന പോലെ നമ്മുടെ ജീവൻ കർത്താവായ യേശുക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്ന ഈ ജീവൻ യേശുക്രിസ്തു രണ്ടാമത്തെ വരവിൽ അവനോടുകൂടെ പറന്നുയരും എന്നുള്ളത് ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്, പ്രത്യാശയാണ്. വീണ്ടും കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ എന്തുകൊണ്ടാണ് യേശു ഇത്രയും നാളായിട്ടും വരാത്തത്? ഒത്തിരി നാളുകളായി പലരും, അതായത് യേശുവൻ യേശു മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കയറി അവൻ നിത്യജീവൻ നമുക്ക് വേണ്ടി നിത്യജീവൻ ഒരുക്കി വെച്ച്, അവൻ വാസസ്ഥലം ഒരുക്കി വെച്ച് വീണ്ടും വരാമെന്ന് വാഗ്ദാനം ചെയ്ത മുഖാന്തരമായി രണ്ടായിരത്തി ചില വർഷമായിട്ട് മനുഷ്യൻ യേശുക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് യേശുക്രിസ്തു വരാൻ താമസിക്കുന്നത്? കർത്താവിന്റെ വചനം പറയുന്നു, രണ്ട് പത്രോസ് മൂന്നാം അധ്യായം ഒമ്പതാം വാക്യം, ചിലർ താമസമെന്ന് വിചാരിക്കുന്ന പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. അതായത് അവൻ വരുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വരാം. കർത്താവ് കർത്താവ് തന്നെ അത് വെളിപ്പെടുന്നുണ്ട്. കള്ളൻ രാത്രിയിൽ വരുന്നത് പോലെ നിങ്ങൾ ഉണർന്നിരിക്കണമെന്ന് കർത്താവായ യേശുക്രിസ്തു പഠിപ്പിക്കുന്നുണ്ട്. അതായത് നമുക്കറിയാം, ഒരു അതിഥി വരുന്നത്, നമ്മുടെ ഒരു സ്വന്തക്കാർ ബന്ധക്കാർ വരുന്നത് ചിലപ്പോൾ നമ്മൾ വിളിച്ചറിയിച്ചിട്ടായിരിക്കാം, ഞാൻ ഇന്ന ദിവസം ഇന്ന സമയത്ത് വരുമെന്ന് അറിയിച്ചിട്ടായിരിക്കാം വരുന്നത്. എന്നാൽ ഒരു കള്ളൻ വരുന്നത് നനച്ചിരിക്കാത്ത സമയത്താണ്. ഇതുപോലെ നാം പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് കർത്താവായ യേശുക്രിസ്തു വെളിപ്പെടും, അവൻ വീണ്ടും വരുമെന്ന് യേശുക്രിസ്തു വ്യക്തമായി വെളിപ്പെടും. അതുകൊണ്ട് ഉണർന്നിരിക്കണം, ഉണർന്നിരിക്കണം. യജമാനൻ എപ്പോൾ വരുമെന്നറിയാതെ ഉണർന്നിരിക്കുന്ന വേലക്കാരെ പോലെ നാം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി ഉണർന്നിരിക്കണമെന്ന് യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നുണ്ട്. അവിടെ വചനം പറയുകയാണ്, ചിലർ താമസമെന്ന് വിചാരിക്കുന്ന പോലെ കർത്താവിൻ്റെ വാഗ് നിറ നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് അവൻ ഇനിയും വരാത്തതിൻ്റെ കാരണം? ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതായത് യേശുവിൻ്റെ വരവ് എപ്പോൾ ഏത് സമയത്തെന്ന് അറിയില്ലാത്തതുകൊണ്ട് നാം ഉണർന്നിരിക്കണം. കാരണം ആരും നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി അവൻ ദീർഘക്ഷമ കാണിക്കുന്നു മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ ഇന്ന് ഈ നിമിഷം അവൻ വരാം, അല്ലെങ്കിൽ നാളെ വരാം, എപ്പോൾ വേണമെങ്കിലും കർത്താവിൻ്റെ വരവാകാം. അതുകൊണ്ട് എപ്പോഴും ഉണർന്നിരിക്കണം. എങ്ങനെ ഉണർന്നിരിക്കണമെന്ന കർത്താവ് വചനം പറ അടുത്ത വാക്യത്തിൽ പറയുന്നുണ്ട്, കർത്താവിൻ്റെ ദിവസമോ കള്ളനെപ്പോലെ വരും. അന്ന് ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും, മൂലപദാർത്ഥങ്ങൾ കത്തി അഴിയും, ഭൂമിയും അതിലുള്ള പണികളും വെന്ത് പോവുകയും ചെയ്യും. ഒരു മനുഷ്യൻ്റെ അവസാനം എപ്പോഴാണെന്ന് ഓർത്തിരിക്കേണ്ടതാണ്. അതായത് ഒരു മനുഷ്യൻ്റെ അവസാനം ഒന്നല്ലെങ്കിൽ മരണത്തിലൂടെയായിരിക്കാം, അല്ലെങ്കിൽ ലോക അവസാനത്തിലൂടെ ഒരു മനുഷ്യൻ്റെ ജീവിതം അവസാനിക്കാം, അല്ലെങ്കിൽ രണ്ടാമത്തെ വരവിൽ. ഇതെപ്പോഴാണ് അറിയാത്തത് കൊണ്ട് ഉണർന്നിരിക്കണം. ഒരു മനുഷ്യൻ്റെ മരണം എപ്പോഴാണെന്ന് ആർക്കും നിശ്ചയിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് എപ്പോൾ മരണം വന്നാലും കർത്താവിൽ മറഞ്ഞിരിക്കുവാൻ, അവൻ്റെ പ്രത്യക്ഷത്തിൽ അവനോട് പറന്നു വരുവാൻ ഭാഗ്യം ലഭിക്കണം. ഇനി അഥവാ ലോകമിന്ന് അവസാനിച്ചാൽ എൻ്റെ ജീവിതം തീർന്നു, അങ്ങനെയാണെങ്കിലും ഞാൻ വിശ്വാസിയാണെങ്കിൽ എൻ്റെ കർത്താവിൽ ഞാൻ മറഞ്ഞിരിക്കും. രണ്ട് കർത്താവ് രണ്ടാമത്തെ വരവിൽ ഞാൻ അവനോട് പറന്നു വരും. അതല്ല, അവൻ വാഗ്ദാനം ചെയ്തതുപോലെ യേശു ഞാൻ വീണ്ടും വരുമെന്ന് വാഗ്ദാനം ചെയ്തതുപോലെ അവൻ്റെ വരവിനായി നോക്കി പാർത്തിരിക്കുന്ന നാം, പ്രത്യാശയോടെ കാത്തിരിക്കുന്ന നാം അവൻ്റെ വാഗ്ദാനം അനുസരിച്ച് വീണ്ടും വന്നാൽ ഈ ലോക ജീവിതം അവസാനിപ്പിച്ച് അവനോട് പറന്നുയരുവാൻ, യേശുവിനോട് കൂടെ നിത്യം ജീവിക്കാൻ വിളിക്കപ്പെട്ട വ്യക്തിയാണ് അതിനുവേണ്ടി ഒരുങ്ങിയിരിക്കണം. ഇവിടെ കർത്താവിൻ്റെ വചനം പറയുകയാണ്, യേശുക്രിസ്തു പഠിപ്പിക്കുകയാണ്, കർത്താവിൻ്റെ ദിവസമോ കള്ളനെപ്പോലെ വരും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കള്ളൻ നനച്ചിരിക്കാത്ത സമയത്ത് വരുന്നത് പോലെ എപ്പോഴാണ് യേശുവിൻ്റെ വരവ് എന്ന് ആർക്കും അറിയില്ല. അതുകൊണ്ട് നാം യേശുവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിരിക്കണം. അവൻ വീണ്ടും വരും എന്നുള്ളത് യാ നിശ്ചയമാണ്. അതുകൊണ്ട് നാം ഒരുങ്ങിയിരിക്കണം. അതിനുള്ള അടയാളങ്ങൾ ഇന്ന് ലോകത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് പറയുന്നു, മനുഷ്യൻ മനുഷ്യനോട് എതിർക്കുന്നു, രാജ്യം രാജ്യത്തോട് എതിർക്കുന്നു. മനുഷ്യന് ഇന്ന് ചിന്തിക്കാൻ കഴിയാത്ത, വിശ്വസിക്കാൻ കഴിയാത്ത അടയാളങ്ങൾ ദൈവം ഭൂമിയിൽ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. യേശുവിൻ്റെ വരവ് ഏറ്റവും അടുത്തു എന്നുള്ള മുഖാന്തരങ്ങൾ കർത്താവിൻ്റെ വചനത്തിലൂടെ കർത്താവ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് നാം ലോകത്തിലേക്ക് നോക്കുമ്പോൾ ജാതികൾ ജാതികളോട് എതിർക്കുന്നുവെങ്കിൽ ഇത് കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നതിന് ലക്ഷണമാണ്. രാജ്യം രാജ്യത്തോട് മത്സരിക്കുന്നു, എതിർക്കുന്നുവെങ്കിൽ അത് യേശുവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു എന്നതിന് അടയാളമാണ്. അതുപോലെ തന്നെ ഭൂമിയിൽ ചില അടയാളങ്ങൾ, അതായത് സുനാമി പോലുള്ള അടയാളങ്ങൾ, വെള്ളപ്പൊക്കം ഒരു അടയാളമാണ്, ഭൂകമ്പം ഒരു അടയാളമാണ്, തീ മഴ ഒരടയാളമാണ്, കല്ല് വർഷിക്കപ്പെടുന്ന ഒരു അടയാളമാണ്. ഇതുപോലെ ഇന്ന് ഭൂമിയിലേക്ക് നാം നോക്കുമ്പോൾ കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു എന്നതിന് അനേകം അടയാളങ്ങൾ ആകാശത്തിലും ഭൂമിയിലും ദൈവം മനുഷ്യന് അടയാളമായി നൽകുന്നുണ്ട്. എന്നാൽ നാം അത് വിശ്വസിക്കുന്നുണ്ടോ? യേശുവിൻ്റെ വരവ് ഏറ്റവും അടുത്തു. അവൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും കാഹളത്തോടും കൂടെ അവൻ വീണ്ടും വരും എന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഒന്ന് ഒന്ന് തെസ്സലോനിക്യർ നാലാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യം പറയുന്നു, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതത്തിൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവനോട് ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടു എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെയിരിക്കും. ഈ ഒരു വിശ്വാസം, ഈ ഒരു പ്രത്യാശ നമ്മുടെ ഹൃദയത്തിലുണ്ടോ? അതായത് കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നൊരു ദിവസമുണ്ട്. അതെപ്പോഴെന്ന് ആർക്കും അറിയില്ല. അത് ഇന്നാണെങ്കിൽ ഇപ്പോൾ യേശുവിനോട് പറന്നു വരുവാൻ നാം ഒരുങ്ങിയിട്ടുണ്ടോ? ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇന്ന് ആ വ്യക്തിയെ കർത്താവിനോട് പറന്നു വരുവാൻ തടസ്സം അത് പാപത്തിൻ്റെ ബന്ധനമാണെങ്കിൽ, ലോകത്തിൻ്റെ ബന്ധനമാണെങ്കിൽ, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ ഒരു വ്യക്തി വിഗ്രഹമായിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഈ ഭാരം പറന്നുയരുവാൻ തടസ്സമായി നിൽക്കും. അതുകൊണ്ട് എല്ലാ പാപവും മുറുകെ പറ്റുന്ന സകല ഭാരവും ഉപേക്ഷിച്ചിട്ട് കർത്താവായ യേശു ക്രിസ്തുവിനോട് പറന്നുയരുവാൻ തക്കവണ്ണം വിശുദ്ധി പ്രാപിക്കണം. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ കർത്താവിനോട് പറന്നുയരുവാൻ രണ്ട് ചിറക് ആവശ്യമാണ്. നമുക്കറിയാം, ഉയരങ്ങളിൽ പറക്കുന്ന ഒരു പക്ഷിക്ക് രണ്ട് ചിറകുണ്ടാവും. ഈ രണ്ട് ചിറകിന് ഏതെങ്കിലും ഒരു ചിറകിന് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ ഉറപ്പാണ് എത്ര ഉയരത്തിൽ പറക്കുന്ന പക്ഷിയാണെങ്കിലും നേരെ നിലം പതിക്കും. ഇത് ഒരു പക്ഷിയുടെ കാര്യമാണെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിനോട് പറന്നുയരുവാൻ വാ വാഗ്ദാനപ്രകാരം കാത്തിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ നമുക്ക് രണ്ട് ചിറക് ആവശ്യമാണ്. ഏതാണ് രണ്ട് ചിറക്? ഒന്ന് വിശുദ്ധി, രണ്ട് വിശ്വാസം. അതായത് കർത്താവായ യേശു ക്രിസ്തുവിന് പറന്നുയരുവാൻ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിറകാണ് വിശുദ്ധി, വിശ്വാസം. ഈ രണ്ട് ചിറകിൽ ഏതെങ്കിലും ഒരു ചിറകിന് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ എത്ര ഉയരത്തിൽ ആത്മീയ ജീവൻ നയിക്കുന്ന വ്യക്തിയാണെങ്കിലും നേരെ നിലം പതിക്കും. അതായത് യേശു വാഗ്ദാനം ചെയ്തതുപോലെ അവൻ വീണ്ടും വന്നാൽ കർത്താവിൻ്റെ ഗംഭീര സ്വരം, കർത്താവിൻ്റെ ദൂത പ്രധാന ദൂതൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ അവനോടുകൂടെ പറന്നുയരുവാൻ നമുക്ക് വേണ്ട രണ്ട് ചിറകാണൊന്ന് വിശുദ്ധി, രണ്ട് വിശ്വാസം. ഇന്ന് നാം സ്വയം ഒന്ന് പരിശോധിക്കണം. എൻ്റെ യേശു ഇന്ന് വന്നാൽ യേശുവിനോട് പറന്നുയരുവാൻ എനിക്ക് സാധിക്കുമോ? അതിനുമാത്രം ഞാൻ വിശ്വാസത്തിൽ തികവുള്ള വ്യക്തിയാണോ? ഇന്ന് പാപത്തിൽ ജീവിച്ച് പാപത്തിൽ മരിച്ചാൽ നാം നിത്യനരകത്തിൽ വെന്തെരിയും. എന്നാൽ വിശ്വാസത്താൽ കർത്താവായ യേശുക്രിസ്തുവിനെ എൻ്റെ കർത്താവും ദൈവവുമായി വിശ്വസിച്ച് എൻ്റെ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് പാപക്ഷമ സ്വീകരിച്ച് എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ഒരിക്കലും നിത്യമായ സ്വർഗ്ഗരാജ്യം ലക്ഷ്യമാക്കി ഒരു വിശുദ്ധ ജീവൻ നയിച്ചാൽ, വിശ്വാസ ജീവൻ നയിച്ചാൽ ഉറപ്പാണ് ഇന്ന് യേശു വന്നാൽ അവനോടുകൂടെ യേശുവിനോട് നാം പറന്നുയരും. നമ്മുടെ ഈ ലോക ജീവിതം യേശുക്രിസ്തുവിൽ പ്രത്യാശയുള്ള, നിത്യജീവൻ പ്രത്യാശയുള്ള, യേശുവിൻ്റെ രണ്ടാമത്തെ വരവിൽ പ്രത്യാശയുള്ളൊരു ജീവിതമായി തീരുവാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. യേശു എൻ്റെ കർത്താവാണ്, യേശു എൻ്റെ ദൈവമാണ്. കാരണം അവൻ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു, സ്വർഗത്തിൽ എനിക്ക് വേണ്ടി ഒരു കൊട്ടാരമൊരുക്കി, അവൻ വീണ്ടും വരാമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന സത്യദൈവമാണ്. ഞാൻ ഇരിക്കുന്നിടം നിങ്ങളെയും ഇരുത്താമെന്ന് വാഗ്ദാനം ചെയ്ത സത്യദൈവമാണ്. അതുകൊണ്ട് നമുക്ക് യേശു എൻ്റെ ദൈവമാണ്, എൻ്റെ കർത്താവാണെന്നുള്ള ഉറപ്പും ധൈര്യവും പ്രാപിച്ച്, യേശു എൻ്റെ കർത്താവാണ്, എൻ്റെ ദൈവമാണെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് യേശു ക്രിസ്തു മുഖാന്തരം നമുക്കായി ഒരുക്കിയിരിക്കുന്ന നിത്യജീവൻ പ്രാപിക്കാൻ നമുക്ക് പ്രാർത്ഥനയോടെ ഒരുങ്ങാം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഈ അനുഗ്രഹിക്കപ്പെട്ട ഈ സമയത്തിനായി നന്ദി പറയുന്ന കർത്താവേ, പരിശുദ്ധനായ തോമാസ് ശ്ലീഹ യേശുവിനെ കർത്താവും ദൈവമായി വിശ്വസിച്ച് ഏറ്റുപറഞ്ഞതിലൂടെ യേശു പറഞ്ഞു, കർത്താവ് അരുളി ചെയ്തല്ലോ, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. കർത്താവ്, ഞങ്ങൾക്ക് ഇന്ന് വരെ അങ്ങയെ കണ്ണ് തുറന്ന് കാണാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഞങ്ങൾ വിശ്വാസത്തിൻ്റെ കണ്ണ് തുറന്ന് ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റു പറയുന്ന കർത്താവ്, നീയല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരു ദൈവമില്ല. യേശുവേ, ഞങ്ങൾക്ക് വേണ്ടി സ്വർഗം വിട്ടെഴുന്നള്ളി വന്നവൻ, ഞങ്ങളുടെ പാപത്തിന് പരിഹാര ബലിയായവൻ, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചവൻ, ഞങ്ങൾക്ക് വേണ്ടി മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റവൻ, ഞങ്ങളുടെ പാപവും ശാപവും രോഗവും നീക്കി എല്ലാ പൈശാചിക ബന്ധനങ്ങളും ഞങ്ങളെ വിടുവിച്ച് ഞങ്ങൾക്ക് വേണ്ടി ഒരിക്കലും നിത്യമായ സ്വർഗരാജ്യം ഞങ്ങൾക്ക് അവകാശമായി തരാമെന്ന് വാഗ്ദാനം ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിലൊരു കൊട്ടാരം ഒരുക്കുകയും വീണ്ടും വന്ന് ഞങ്ങളെ അവിടെ നിന്ന് ഇരിക്കുന്നിടത്ത് ഞങ്ങൾ ഇരുത്താമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന പോലെ ഞങ്ങൾക്ക് നിത്യജീവൻ പ്രാപിക്കുവാൻ കർത്താവിടത്തെ വീണ്ടും വരാൻ വേണ്ടി കാത്തിരിക്കുവാൻ ഒരുങ്ങിയിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. പരിശുദ്ധാത്മാവ് മുഖാന്തരം, യേശുക്രിസ്തുവിന്റെ വിശ്വാസം മുഖാന്തരം നിത്യജീവൻ പ്രാപിക്കുവാൻ ഞങ്ങളെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഈ വചനം കേൾക്കുന്ന ജാതി മതഭേദമന്യേ എല്ലാവരെയും യേശുവിൻ്റെ നാമത്തിൽ യേശുക്രിസ്തു മുഖാന്തരം നിത്യജീവൻ അവകാശം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങൾക്ക് ഈ ലോകത്തിൽ കഷ്ടതയുണ്ട്, ദാരിദ്ര്യമുണ്ട്, രോഗമുണ്ട്, വേദനയുണ്ട്, കണ്ണുനീരുണ്ട്. എന്നാൽ വേദനയില്ലാത്ത, കണ്ണുനീരില്ലാത്ത നിത്യസന്തോഷം മാത്രമുള്ള ആ നിത്യമായ സ്വർഗ്ഗരാജ്യത്തിന് അവകാശിയായി തീരുവാൻ ഞങ്ങളെ വ്യക്തിപരമായി ഞങ്ങളെ വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് അവിടുത്തെ രണ്ടാമത്തെ വരവിൽ അങ്ങയോട് പറന്നു വരുവാൻ വേണ്ട വിശുദ്ധി ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും എല്ലാ പാപ ശാപ രോഗബന്ധങ്ങളിൽ നിന്ന് വിടു നൽകി നിത്യജീവൻ അവകാശം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നിത്യജീവൻ പ്രാപിക്കാൻ യേശുക്രിസ്തു രണ്ടാമത്തെ വരവിൽ അവനോട് പറന്നു വരുവാനുള്ള കൃപ ലഭിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. സകല ശുദ്ധിവാന്മാരെ ശുദ്ധിന് പ്രാർത്ഥിക്കണം. പ്രത്യേകാൽ കർത്താവിനെ പ്രതി രക്തസാക്ഷികളായ, നിത്യജീവന് വേണ്ടി യേശുവിനെ പ്രതി രക്തസാക്ഷികളായ സകല രക്തസാക്ഷികളുമേ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നിത്യജീവൻ പ്രാപിക്കാൻ വേണ്ടി യേശുവിൻ രണ്ടാമത്തെ വരവിൽ അവനോട് പറന്നു വരുവാനുള്ള കൃപ ലഭിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. പിതാവേ, പ്രാർത്ഥന കൃപയ്ക്കായി സ്തോത്രം, അനുഗ്രഹിച്ചതിനായി സ്തോത്രം, മഹത്വമെടുത്തിരിക്കുന്ന സ്തോത്രം. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന, വീണ്ടും വരാമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന പരിശുദ്ധനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേൾക്കണം നല്ല പിതാവേ, ആമേൻ.
Bakulo aravo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.